നമസ്കാരം. ഇന്നലെ ഗസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ നരനായാട്ടിന് ഹിസ്ബുള്ള മണിക്കൂറുകൾക്കകം തന്നെ ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തെ കെട്ടിടങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ സൈന്യം ഇന്നലെ വ്യോമാക്രമണം നടത്തിയത്. ഒരുപാട് കാലങ്ങളായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തന്തയില്ലായ്മ വീണ്ടും അവർ ചെയ്തു. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അതിനകത്ത് ഹമാസിന്റെ പോരാളികൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് ആരോപിച്ചാണ് സാധാരണക്കാരെ കൊന്നുതള്ളിയത്. ഇതിൽ തന്നെ ഇസ്മായിൽ ഹനിയയുടെ കുടുംബം താമസിക്കുന്ന വീടിനെ പ്രത്യേകം ലക്ഷ്യം വെച്ചു. ആ ഒരു വീടിന് നേരെ വ്യോമാക്രമണം നടത്തി 10ഓളം വരുന്ന ഇവിടെ ഹമാസിന്റെ നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയയുടെ കുടുംബത്തെയും കൊന്നുതള്ളി. എന്തായാലും മണിക്കൂറുകൾ കഴിഞ്ഞില്ല, ഹിസ്ബുള്ള വളരെ ശക്തമായ ഒരു മറുപടി ഇവിടെ ഇസ്രായേലിന് കൊടുത്തിരിക്കുകയാണ്. അപ്പർ ഗലീലി മേഖലയിലാണ് റോക്കറ്റുകളും മിസൈലുകളും ഉപയോഗിച്ച് ഒരു പ്രത്യേക തരത്തിലുള്ള ആക്രമണം ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. അതായത് സൈന്യം താവളമടിച്ചിട്ടുള്ള പ്രദേശത്തിന് ചുറ്റുമാണ് ആദ്യം ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സൈന്യത്തിന് പോലും പിടികിട്ടിയില്ല എന്താണ് നടക്കുന്നത് എന്നതിനെ കുറിച്ച് അവർക്കൊരു രൂപവും കിട്ടിയില്ല. സൈന്യം നിലകൊള്ളുന്ന പ്രദേശത്തിന് ചുറ്റും ആക്രമണം നടത്തി അവിടെ തീ പടർത്തി. അതിനുശേഷം ഇതിനകത്തേക്ക്, അതായത് ചുറ്റും തീ ആളിക്കത്തുന്നു, ഇതിനകത്തേക്ക് മിസൈലുകൾ ഉപയോഗിച്ച് വീണ്ടും ആക്രമണം നടത്തുന്നു. നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. അതായത് ഗസയിലെ സാധാരണക്കാരെ കൊന്നുതള്ളിയതിനുള്ള മറുപടി മണിക്കൂറുകൾക്കകം തന്നെ ഹിസ്ബുള്ള കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹൂത്തികൾ വീണ്ടും ഒരു ഇസ്രായേൽ കപ്പലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഹൂത്തികൾ ഒരു രക്ഷയുമില്ലാതെ ഇസ്രായേലിനെയും അമേരിക്കയെയും അതുപോലെ തന്നെ ബ്രിട്ടനെയുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആർക്കും ഹൂത്തികളെ ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവരിപ്പോഴും വളരെ ശക്തരായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഹൂത്തികൾ പിടിച്ചെടുത്ത ഇസ്രായേൽ കപ്പലിന് മുകളിൽ ഫയർ വർക്ക് നടത്തുന്നു, അതായത് വെടിക്കെട്ട് നടത്തുക, ഒപ്പം അവർ ഡാൻസ് ചെയ്യുന്നതിന്റെ ചില ദൃശ്യങ്ങൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഇവിടെ ഇസ്മായിൽ ഹനിയയുടെ കുടുംബത്തെ ഇസ്രായേൽ കുറച്ച് കാലങ്ങളായി നോട്ടമിട്ട് പലതരത്തിലുള്ള ആക്രമണങ്ങളും നടത്തുന്നുണ്ട്. കഴിഞ്ഞ റമദാൻ മാസം കഴിഞ്ഞ് പെരുന്നാൾ ദിവസം ഹനിയയുടെ പേരമക്കളെ വരെ ഒരു ദയയുമില്ലാതെ ഇസ്രായേൽ സൈന്യം കൊന്നുതള്ളിയിരുന്നു. എന്നാൽ ചില മാധ്യമ പ്രവർത്തകർ ഇസ്മായിൽ ഹനിയയോട് ചോദിച്ചു, താങ്കളുടെ പേരമക്കളെയാണ് വകവരുത്തിയിരിക്കുന്നത്, ഒരു തിരിച്ചടി ഉടൻ ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് മാധ്യമ പ്രവർത്തകർ ഇസ്മായിൽ ഹനിയയോട് ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞത്, മറ്റെല്ലാ ഫലസ്തീനികളെയും പോലെ തന്നെയാണ് എനിക്കെന്റെ മക്കളും പേരമക്കളും കുടുംബവും. മറ്റു ഫലസ്തീനികളെക്കാൾ പ്രത്യേകത അവർക്കില്ല. സ്വന്തം രാജ്യത്തിനു വേണ്ടിയാണ് ഇവരെല്ലാവരും രക്തസാക്ഷികളായിരിക്കുന്നത്. ഒരു രക്തസാക്ഷി 1000 പോരാളികൾക്ക് ജന്മം നൽകുമെന്ന കാര്യം ഇസ്രായേൽ മറക്കാതിരുന്നാൽ മതി എന്നതാണ് ഇസ്മായിൽ ഹനിയ അന്ന് പ്രതികരിച്ചത്. ഇന്നും അദ്ദേഹത്തിന് അത് തന്നെയായിരിക്കും പറയാനുണ്ടാവുക. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ഇസ്രായേൽ ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് ഇസ്മായിൽ ഹനിയയെ പോലുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ ഹമാസ് നേതാക്കന്മാർ ഇവരുടെയൊക്കെ കുടുംബത്തെ ലക്ഷ്യം വെച്ച് ഇവിടെ ഹമാസ് നേതാക്കളെ നിങ്ങൾക്കെതിരായിട്ടുള്ള നീക്കത്തിൽ നിന്നും പിന്തിരിപ്പിക്കാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ വിവരക്കേടാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന വിവരക്കേട് പോലെ തന്നെ നിങ്ങളുടെ ആ ചിന്താഗതിയും വളരെ ശുദ്ധ മണ്ടത്തരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ആത്മാഭിമാനമുള്ള ഫലസ്തീനികളാണ് ഹമാസ് പോരാളികൾ. പലരും അത്തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. മറ്റു സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ പോലും പറയുന്നു, ആത്മാഭിമാനമുള്ള ഒരു ഫലസ്തീനിക്ക് ഹമാസ് ആവാതെ ജീവിക്കാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് തന്നെ മരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് വിജയമാണ്, പരാജയമല്ല. നിങ്ങളോട് തോറ്റ് നിങ്ങളുടെ അടിമകളായി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം തോൽവി. അങ്ങനെ ചിന്തിക്കുന്ന, തീർച്ചയായും അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് പോകരുതെന്ന് ആഗ്രഹിക്കുന്ന, ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൗഭാഗ്യം നൽകണേ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗമാണ് യഥാർത്ഥ വിശ്വാസികൾ. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഹമാസിന്റെ പോരാളികൾ. അതുകൊണ്ട് ഇസ്രായേൽ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ട് യാതൊരുവിധ കാര്യവുമില്ല. എന്തായാലും ഹിസ്ബുള്ള ഇസ്രായേലിന് കണക്കിന് കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇസ്രായേൽ ലെബനനെതിരെ ഉടൻ തന്നെ യുദ്ധം ആരംഭിക്കും എന്ന ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇസ്രായേൽ പാർലമെന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന് എല്ലാവിധ അധികാരങ്ങളും കൊടുത്തിരിക്കുന്നു. എത്രയും പെട്ടെന്ന് യുദ്ധം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ യുദ്ധം ഇതുവരെ നടക്കുന്നില്ല. യുദ്ധം നടക്കാതിരിക്കട്ടെ. യുദ്ധം നടന്നാൽ ഒരുപാട് നിരപരാധികൾ ഇരുഭാഗങ്ങളിലും മരിച്ചു വീഴാൻ സാധ്യതയുണ്ട്. ഇസ്രായേലിനകത്തുള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, നല്ലവരായിട്ടുള്ള ആളുകൾ. അവിടെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, അതുപോലെ തന്നെ ജൂതന്മാരുണ്ട്. ജൂതന്മാർ തന്നെ മാന്യമായി ചിന്തിക്കുന്ന, മാന്യമായി പെരുമാറുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ വന്നു കയറി പല മേഖലകളിൽ നിന്നും വന്ന് കയറി കൂടിയിട്ടുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് ജർമ്മനി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും വന്നു കൂടിയിട്ടുള്ള ഇസ്രായേലികളാണ് ഇവിടെ യുദ്ധത്തിനു വേണ്ടി മുറവിളി കൂട്ടുന്നത്. അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യണമെന്ന് ചിന്തിക്കുന്നവർ അത്തരത്തിലുള്ള ആളുകളാണ്. എല്ലാവരും അതുപോലെയല്ല. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ബെഞ്ചമിൻ നെതന്യാഹു തീർച്ചയായും ആ വിവരക്കേടും കാട്ടും എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇസ്രായേൽ ലെബനനെതിരെ തിരിയുകയാണെങ്കിൽ തീർച്ചയായും ഇറാഖ് വളരെ കൃത്യമായി തന്നെ ഇപ്പോൾ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കന്മാർ ഇറാഖിലേക്ക് താമസം മാറുകയാണ്. ഖത്തറിൽ നിന്നും ഇറാഖിലേക്ക് താമസം മാറുകയാണ്. ഇറാഖ് ഭരണാധികാരി അവരെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഖത്തറിലായിരുന്നു ഹമാസിന്റെ പോരാളികൾ താമസിച്ചിരുന്നത്. അവിടെ പല നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നു, പല സമ്മർദ്ദങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ട് പോലും ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഹമാസ് നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹമാസിന്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഹമാസിനെ പോലെ തന്നെ ചിന്തിക്കുന്ന ഇറാഖിലേക്ക് അവർ മാറുമ്പോൾ ഇസ്രായേലിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഒന്നുകൂടെ ശക്തമാകുമെന്ന കാര്യം ഇസ്രായേൽ ഓർക്കുന്നത് നല്ലതാണ്. അത് മറക്കാതിരുന്നാൽ തീർച്ചയായും അത് ഒരുപാട് ഗുണം ചെയ്യും. എന്തായാലും ഒരു യുദ്ധത്തിനുള്ള സാധ്യത തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരവസ്ഥയിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.